ഹലോ ഗൈസ്, HAPPY BOXER പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, പുതിയ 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 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി തന്നെ അതെ ഗൈസ്, ഇവിടെ അടുത്തൊരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്.
Trip
ഇതിനു മുമ്പ് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേരെന്നാ ആനയടിക്കുത്ത്.
ആനയടിക്കുത്ത്
ഗൈസ്, ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളി രസമായിരിക്കും കാണാൻ. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടാണ് പോണേ. ഞാനും ഉണ്ട്, ഇവനും ഉണ്ട്, പിന്നെ മാധവൻ എൻ്റെ കൂട്ടുകാരനും അവനും കൂടെ ഉണ്ട്, കസിനാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്. ഓക്കെ ബാ. പിന്നെ ദേ ഒരു പുതിയ മൈക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. മേടിച്ചല്ല, നമ്മുടെ ഒരു കസിൻ ചേട്ടായി നമുക്ക് നമുക്ക് സ്പോൺസർ ചെയ്താണ്. അപ്പോൾ ആ ചേട്ടായി മേടിച്ചെന്ന മൈക്കാണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഒക്കെയുള്ള മൈക്കാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ യാത്രയിലേക്ക് കിടക്കാം അല്ലേ?
വരൂ.
പിന്നെ ഗൈസ്, നമ്മുടെ സ്ഥിരം വണ്ടിയാണ്. നമ്മൾ വീണ്ടും നമ്മുടെ സൈക്കിളിലാണ് പോണത്. നമുക്കൊരു വണ്ടി ഇല്ലാത്തതിൻ്റെ വിഷമം അല്ലേ?
അതെ ഗൈസ്,
അതെ, വണ്ടിയില്ല, ലൈസൻസ് എടുക്കാറായിട്ടുണ്ട്, പക്ഷെ വണ്ടിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ സൈക്കിളിലാണ് പോകുന്നത്. പിന്നെ ഗൈസ്, മൈക്കിനെ പറ്റി പറയാനുണ്ടെങ്കിൽ അടിപൊളി നല്ല ഓഡിയോ ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഈ പ്രൈസ് വെച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. പിന്നെ നമ്മൾ ഒരുപാട് ഡിസ്റ്റൻസിൽ നിന്ന് സംസാരിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഏകദേശം അത്യാവശ്യം മുപ്പത് മീറ്ററോളം ഡിസ്റ്റൻസിൽ നിന്ന് നമ്മൾ സംസാരിക്കുന്ന കിട്ടുന്നുണ്ട്. ഇന്നലെ നമ്മൾ ടെസ്റ്റ് നോക്കിയാറ് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുക. സൈക്കിൾ ഓട്ടി ക്ഷീണിതനായോ? പക്ഷേ ക്ഷീണിതനായോ?
അതെ ഗൈസ്, അവൻ ക്ഷീണിതനായി.
അതെ, ഞാനാണ് സൈക്കിൾ ഓടിക്കുന്നത്.
ഞാൻ പുതിയ ഡ്രൈവർ കയറി.
ഞാൻ ഓടിച്ചു മടുത്തു, അതുകൊണ്ട് നടക്കുവാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാ. ഇനി നമ്മൾ സൈക്കിളിന് പോകും. ഈ കാണുന്ന വഴിക്കൂടെയാണ് നമ്മൾ പോണത്. റോഡ് പണിയുടെ ഒക്കെ ഇവിടെ അടിപൊളിയാണ്, കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കൂ ഗൈസ്, നോക്കൂ
അവിടെയുണ്ട് ഗൈസ്. അയ്യോ, ഇപ്പൊ ചത്തനെ ഗൈസ്.
ഗൈസ്, റോട്ടിൽ നിറച്ചും കുഴിയാണ്. റോഡ് പണിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പോകട്ടെ,
വേറെ എവിടെയും കുഴിയില്ല, അവരുടെ ഫ്രണ്ടിൽ തന്നെ കുഴി.
റോഡ് പണി നടന്നു പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, റോട്ടിലെപ്പടിയും കുഴികളാ അല്ലേ?
അതെ ഗൈസ്, ഇതിന് ഇതിനൊരു പരിഹാരം വേണം.
പറ. അതെ, അതെ, ഞങ്ങൾ ഇവിടെ എത്തി. ആനയടിക്കുത്തിന്റെ എൻട്രൻസ് എൻട്രൻസിലേക്കുള്ള വഴി എണ്ണൂറ് മീറ്റർ ഉള്ളിലേക്ക് പോകണം.
നമ്മള് കൂട്ടുകാരൻ പുള്ളി ഒരെണ്ണം വരാനുണ്ട്, അവൻ വരാനായിട്ട് വെയിറ്റിംഗ് ആണ്.
പിന്നെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്, മഴ പെയ്യാൻ തുടങ്ങുകയാണ്. നോക്കൂ,
അതെ, ഈ രണ്ട് മൂടി.
അതെ, ഇരുണ്ട് കൂടി കിടക്കണം, നല്ല മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് അല്ലേ?
അതെ ഗൈസ്,
അപ്പം നമുക്കിവിടെ ഒരു പത്ത് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാനാവാൻ പറഞ്ഞാൽ ബൈക്കിനെ തന്നെ. അപ്പം നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സുഹൃത്ത് എത്തിയിട്ടുണ്ട് മാധവൻ. ഇന്നത്തെ പരിപാടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മളിവിടെ നിന്ന് നേരെ തൊമ്മൻകുത്ത് കയറുന്നു, വെള്ളച്ചാട്ടം കാണുന്നു, ആ ആനടിക്കുത്ത് കയറുന്നു, മുകളിൽ കയറുന്നു, കാണുന്നു, ഇറങ്ങുന്നു, ചായ കുടിക്കുന്നു, പോകുന്നു.
ആനയടിക്കുത്തി കയറണം. അതെ, അത്ത അതാണ് ഗൈസ് ഇന്നത്തെ പരിപാടി. ആ പറ പറ.
നമ്മള് അവൻ പറഞ്ഞ പോലെ തന്നെ പോണു.
അതെ അതെ, ചായ വേണ്ട ഗൈസ്.
ചായ അവൻ്റെ വകയാ.
ഉമ്മാർക്ക് ക്യാമറ കാണുമ്പോൾ ഷൈ ആണ് ഗൈസ്. അപ്പം നമ്മൾ നേരെ വഴി ഈ കാണുന്ന വഴി കൂടെ അങ്ങ് സഞ്ചരിക്കുന്നു. വാ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബൈക്കിന് പോവാ. അങ്ങനെ പറ. അതെ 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 അതെ, അവൻ സൈക്കിളിന് പുറകെ വന്നിട്ടുണ്ട്.
വണ്ടിക്ക് പൊക്കമില്ലല്ലേ?
കാരണം കാര്യമില്ലാത്തതാ.
ഏ എന്നിട്ട് പേയാൻ പാർക്കിൻ്റെ അവിടം വരെ എത്തി നമ്മൾ വണ്ടി ഓടിച്ച്. പക്ഷെ നമ്മൾ പേ കൊടുക്കില്ല അല്ലേ?
അതെ, നമ്മുടെ സ്ഥലം ആരും
അവിടെ പേയാൻ
അത് നമ്മുടെ സ്ഥലം, നമ്മുടെ സ്ഥലം ആരും എടുക്കാൻ.
എടുക്കാൻ.
ആ മൈക്കൊക്കെ വെച്ചൊന്നും പറയടാ, അവന്മാർ മിണ്ടാണ്ടിരിക്കണെന്നാ. പറ പറ.
അവിടെയല്ലേ ഗൈസ് പേയാൻ പാർക്ക്? ഇവിടെ
അതല്ല, അവിടെ പേയാൻ പാർക്കൊന്നുമില്ല.
അതെ, എന്താണ് പറയാനുള്ളത്?
അപ്പം അതെ, എന്താണ്?
നമ്മളിനി വെള്ളച്ചാട്ടം കാണാൻ പോകുന്നു, പൊളിക്കുന്നു, തിരിച്ചു പോകുന്നു.
അതെ അതെ, അങ്ങനെയാണ് കാര്യങ്ങൾ. അത് ഈ കാണാൻ വഴിക്കൂടെ ഞങ്ങളങ്ങ് പോകുന്നു.
നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾക്കും നീന്തൽ അറിഞ്ഞൂടാത്തോണ്ട് എല്ലാം എന്നെ ഏൽപ്പിച്ചാണ് വിട്ടേക്കണത്.
അതെ അതെ, ഇവനും അറിയത്തില്ല, ഇവനും അറിയത്തില്ല നീന്തൽ, ഇവനും അറിയത്തില്ല.
എനിക്കറിയാം, എനിക്കറിയാം.
എനിക്ക് എനിക്ക്
അപ്പൊ ആർക്കടാ
ആ എന്നാ നോക്കാതെ
എനിക്ക് മാത്രമാണ് നീന്തൽ അറിയത്തുള്ളൂ.
ഇന്ന് ഇന്ന് നമ്മുടെ ഒരു സൂപ്പർ ഡൈവൊക്കെ കാണിച്ചു തരുന്നതാണ്.
അതെ,
എന്ത് പറയുന്നു?
അതെ, വെള്ളത്തിന് മേളിൽ കിടന്നുള്ള ഡൈവ്,
ആ താ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ചെയ്യാമെല്ലാം. അപ്പം ആദ്യം ഞങ്ങളവിടെ കയറട്ടെ അല്ലേ?
കരയെ കിടന്ന് ഡൈവ് അടിക്കുക.
അതെ, കരയൊക്കെ കിടന്നടിക്കും.
നമ്മൾ മുകളിലത്തെ കുഴി പോയി ഡൈവ് അടിക്കും.
അതെ
ആ അതെ
അണ്ണ കാണിച്ചു തരാം ഡൈവ് എന്നാന്ന്.
അതെ, അപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കട്ടെ അങ്ങോട്ട്.
അതെ guys,
Let's go guys. നമ്മൾ ആ വഴിക്കൂടെ നടന്നു ഇവിടെ എത്തുമ്പോൾ ഇങ്ങോട്ടൊരു അടുത്തൊരു ഡീവിയേഷൻ അല്ലേ?
ആ വഴിയും പോവാം ഗൈസ്.
ആ വഴി.
അവിടെയാണെങ്കിൽ വണ്ടി ഒതുക്കിയിട്ട് പതുക്കെ കയറി പോവാം.
അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ വഴിക്കൂടെ നമ്മൾ പോകണം.
അഡ്വഞ്ചർ.
വാ, ഇന്നാണെങ്കിൽ തിരക്കും കുറവാ അല്ല?
അതെ, അൺഎക്സ്പെക്റ്റഡ് അവധിയല്ലേ ഗൈസ് ഇന്ന്.
അതെ, അൺഎക്സ്പെക്റ്റഡ് അവിടെ ഇന്ന് ഒത്തിരി ആൾക്കാരില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ അവസരം മുതലാക്കിയാണ് നമ്മൾ വന്നത്.
അവിടെ ചെല്ലുമ്പോ കാണാം
അതെ, ചെല്ലുമ്പോൾ കാണാൻ ആൾക്കാരുണ്ടെന്ന് നിങ്ങൾക്കൊരു ചെറിയൊരു ഭാഗം കാണിച്ചു തരാം.
ഗൈസ്. പിന്നെ അവിടെ ഒരു തോടുണ്ട്.
അയ്യോ, അവിടെ കാണത്തില്ല, അവിടം വരെ എത്തുന്നില്ല. നമ്മുടെ ഫോൺ നമ്മുടെ ഫോൺ അത്ര സൂമിങ് ഇല്ലാത്തതുകൊണ്ട് അത്ര എത്തുന്നില്ല.
ഒരു ഐഫോൺ വാങ്ങാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ,
ആ പിന്നെ അതെ ഗൈസ്. അപ്പൊ ഗൈസ്, നിങ്ങളിപ്പോ തന്നെ Video ലൈക്ക് ചെയ്യുക, ആ ബാക്കി പറ, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ അതെ, ഇനി ആ പാറ കാരണം ഞങ്ങൾ ആ കണ്ണ പാറ ഞങ്ങൾ അതിൻ്റെ മൂട്ടിലെത്തിയിട്ടുണ്ട്.
ഇനി ആ പാറ കയറണം.
അതിൽ നിന്നും കുറേ കയറാനുണ്ട്.
ഇല്ല,
ഇതിനു മുമ്പ് നമ്മൾ ആ ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വന്നിട്ടുമുണ്ട്. ഞാനും അവനുമാണ് വന്നിട്ടുള്ളത്, ഇവൻ വന്നിട്ടില്ല. ഞങ്ങൾ അന്നേരം vlog എടുത്തിട്ടുണ്ട്. ആ Video കാണാത്തവർക്ക് വേണ്ടി ഞാൻ ലിങ്ക് താഴെ എവിടെ കൊടുക്കും?
ഡിസ്ക്രിപ്ഷൻ.
ഡിപ്രഷൻ ബോക്സിൽ കൊടുക്കും ഗൈസ്, ഡിപ്രഷൻ ബോക്സ്. അപ്പൊ നമുക്ക് നേരെ കയറാം. ആൾക്കാരില്ലായ്മയായിട്ടൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാരുണ്ട്. മുകളിൽ നിന്ന് ഇപ്പോൾ കുറച്ച് പേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
അതെ ഗൈസ്, പാറയൊക്കെ തെന്നി പറക്കി കിടക്കുക ഗൈസ്.
കാരണം നമ്മൾ നോക്കിയപ്പോൾ ആൾക്കാരെ കണ്ടില്ല, നമ്മൾ അടുത്തെത്തിയപ്പോൾ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്.
അവിടെ കുടുംബശ്രീ.
അതെ, കുടുംബശ്രീ കുടുംബശ്രീ ചേച്ചിമാരവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കയറാം, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക അല്ലേ?
അതെ
കാരണം നമ്മുടെ ചങ്കിൻ്റെ വീടാണ്. അപ്പം അവൻ പറഞ്ഞു അത്യാവശ്യം ആൾക്കാരുണ്ടെന്ന്. നമുക്ക് കയറി നോക്കാം എന്താ സ്ഥിതി എന്നറിയില്ല അല്ലേ?
ഗൈസ്, ചത്ത് തിരിച്ചു വരുമോന്ന് നല്ല സംശയം.
എന്താ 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 പറയല്ല, പറ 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 മൈക്കിനകത്തോടെ പറ.
ഈ മല കാണിച്ചോട്.
ആ ആ മല
ഈ മല നമ്മൾ കയറി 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 മുകളിൽ ചെല്ലണം.
മോളിൽ ചെല്ലും ചെല്ലും. അതെ പറ.
മഴ തെന്നിയും കിടക്കുക. അല്ല
മലയല്ല, അതെ മല തെന്നി കിടക്കും. ഞാൻ മഴ തെന്നി കിടക്കുമെന്നൊക്കെയാണ് കേട്ടത്.
ഗൈസ്, ഇവിടെ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് കയറി പോവാം.
അതെ
ഹലോ ഗൈസ്, ഒച്ച കേക്കാവോ?
പറ,
ആ, നമ്മൾ ഈ മല കാരണം കാണാമെന്ന് തോന്നുന്നു തന്നെ. അവന്മാര് താഴെയാണ്.
കേക്കാവുന്നു.
ഗായ് ഓക്കെ ഗായ്സ്, അവൻ അത്രയും ഡിസ്റ്റൻസിൽ നിന്നാണ് സംസാരിച്ചത്.
കേറി വാടാ.
എന്നിട്ട് നമുക്ക് ഒച്ച കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ മൈക്കിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുക അല്ലേ? അല്ലേ? അതെ. താഴെ നിന്ന് ഒരുപാട് ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. ഞങ്ങൾ അതിനു മുമ്പ് മേളിൽ ചെല്ലട്ടെ.
ഗൈസ്, ഇതൊരു സീൻ സ്ഥലം തന്നെയാണ് ഗൈസ്.
അതെ, നമുക്ക് അത്യാവശ്യം കയറാനുണ്ട്, കയറട്ടെ. Let's go.
അതെ ഗൈസ്, ഓ നമ്മളിതിനെ കയറി ചെല്ലണം ഗൈസ്.
അതിക്കെന്നാ പറയാനുള്ളേ?
ഏകദേശം നമ്മൾ തീരാറായിട്ടുണ്ട്.
അതെ, ആര് തീരാറായിട്ടുണ്ടെന്ന്.
പാറയൊക്കെ തന്നെയാ കിടക്കണത്. കയറി തീരാറായിട്ടുണ്ട് ഗൈസ്.
നമ്മള്
ഇതൊരു കടയാണ്, നല്ല പ്ലേസ് ആയി തന്നെയാണ് കടയിരിക്കുന്നത്.
അതെ, കട മാത്രമേ ഉള്ളൂ, ഞങ്ങളെ ഈ കാശില്ല.
പക്ഷെ കാശില്ല.
ഇതുകൊണ്ട് നമ്മൾ കയറട്ടെ, നമ്മൾ കടയിലേക്ക് നോക്കുന്നില്ല.
ഞാൻ ചെരുപ്പൂരിയാണ്, കാരണം നല്ല രസമുണ്ട് സത്യം പറഞ്ഞാ, അടിപൊളിയാ. തെന്നി വീണ അവിടെ കിടക്കുള്ളൂ.
നിനക്കെന്നാ പറയല്ലേ?
മുകളിലേക്ക് പിടിച്ചോ.
അതെ, മുകളിലേക്ക് പിടിക്കുക.
ഞാൻ കണ്ടോ, അതാണ് പുല്ല്.
അടിപൊളിയാണ്. അതാണ്
ആ നല്ല ഗൈസ്, നിങ്ങളിപ്പോ കേറി ചെല്ലുമ്പോ കണ്ടോ താഴത്തോട്ടൊരു വ്യൂ കാണിച്ചു തരാം.
എന്നെ രസം നോക്കുക ഗൈസ്. നിങ്ങൾക്ക് ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല വെള്ളച്ചാട്ടത്തിന്റെ.
ഇതൊക്കെയാണ് ഗൈസ് വ്യൂ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ.
ഓയ് അയ്യ,
കണ്ടോ ഗൈസ്? ആയി
നോക്കുക ഗൈസ്, അടിപൊളി. വെള്ളച്ചാട്ടത്തിന് ഒച്ച കേൾക്കാൻ പറ്റുന്നില്ല പറാതി.
പൊളി. ഇവിടെ നിന്ന് നിങ്ങൾ നേരിട്ട് വന്നാണ് നല്ലൊരു വ്യൂ ആയിരിക്കും. നിങ്ങൾ വരാൻ നോക്കുക.
അതെ, നിനക്കോ?
It's a best experience for everyone.
ആ അതെ guys,
Everyone should have to view this view once in a life.
Malayalam മതി, Malayalam മതിടാ.
the place name is called Adikkoottu.
ആനയാടിക്കൂട്ട്
അപ്പൊ ഗൈസ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. നമ്മളിവിടെ ചെറിയൊരു കല്ലിന്റെ മേളിൽ കയറി നിൽക്കുവാണ്.
ഗുദു ഗുദു.
നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ ഈ വഴിക്കൂടെ നമ്മൾ ട്രെക്ക് ചെയ്യണം, ട്രെക്ക് ചെയ്യണം അല്ലേ?
അതെ ഗൈസ്,
അതെ, ട്രെക്ക് ചെയ്യണം. നമ്മൾ കയറി കയറി മടുത്തു. നമ്മൾ നോക്കുക, ആ വെള്ളത്തിന്റെ ഒച്ച കേൾക്കുക. വെള്ളം കാണത്തില്ലേ?
അതെ ഗൈസ്.
ഇല്ല, വെള്ളം കാണത്തില്ല.
ഇവിടുത്തെ വില വിവര പട്ടിക വില വിവര പട്ടിക
എന്താ അതിനാ സാധനം?
ഗൈസ് നമ്മളിവിടെ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുണി ഉണക്കാനുള്ള സ്പേസ് വരെ ഉണ്ട്.
താഴെ പത്ത് രൂപ കിട്ടുന്ന ചായ ഇവിടെ പതിനഞ്ച് രൂപ കിട്ടും.
അതെ,
താഴെ പത്ത് രൂപ കിട്ടുന്ന ചോക്കപ്പായ നമുക്കിവിടെ പതിനഞ്ച് രൂപ കിട്ടും.
അതെ
ആ പിന്നെ
ഇവിടെ താഴെ നിന്ന് കഴിച്ചാൽ അഞ്ച് രൂപ കുറച്ചും മുകളിൽ നിന്ന് കഴിച്ചാൽ അഞ്ച് രൂപ കൂട്ടി കഴിക്കാം.
അഞ്ചു രൂപ കൂട്ടിയും കിട്ടും കൈ. നോക്ക്, വെള്ളം പോണ നോക്ക്.
അതെ ഗൈസ്.
അച്ഛാ.
കാശ് അധികം ഉള്ളവർ കുറച്ച് ഒതുക്കിയും കിട്ടും.
അതെ
ഗൈസ് ഇവിടെ വന്ന് നമ്മൾ നനഞ്ഞ് എന്ത് ചെയ്യുമെന്ന് പേടിക്കണ്ട. പാറയിലൊന്ന് ഇട്ടാ മതി, അഞ്ചു മിനിറ്റും കൊണ്ട് തുണിയെല്ലാം ഉണങ്ങി കിട്ടും.
മഴയത്ത് ഉണങ്ങി കിട്ടൂടാ.
അതെ, ആ ഇത് അതുകൊണ്ട് ഇപ്പൊ ഭയങ്കര മഴയാണ്. അപ്പൊ ഉണങ്ങി കിട്ടും പെട്ടെന്ന്. വെള്ളം പലതും പറയും. അപ്പൊ നമുക്ക് പോട്ടെ ഗൈസ്.
കണ്ടിരുന്നാ മതി.
മൊത്തം തെന്നും ഗൈസ്. ഇതില് സൂക്ഷിച്ചു വേണം, സൂക്ഷിച്ചു വേണം നമുക്ക് പോകാൻ ഗൈസ്.
ഇപ്പൊ മാധവൻ തെന്നി അടിച്ച് അവിടെ കിടക്കണായിരുന്നു.
അങ്ങനെ നമ്മൾ ഫൈനലി
സ്ഥലത്തെത്തി.
ഗൈസ് വ്യൂ എന്ന് പറഞ്ഞ അടിപൊളി. ഇവിടം വരെ കാറ്റെത്തുന്നില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒച്ച കേൾക്കണമെന്ന് അറിയത്തില്ല, ഒച്ച കേൾക്കുമായിരിക്കും. ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കോ, അടിപൊളി.
അയ്യ, വെള്ളം കൂടെ വന്നോണ്ട് ഒന്നൂടെ തീറായി ഗൈസ്.
അതെ ഗൈസ്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്.
ഗൈസ് വെള്ളത്തിന്റെ പവർ ഇവിടെ വരെ എത്തുന്നുണ്ട് നല്ല രീതിക്ക്.
അതെ,
അയ്യോ, ഇപ്പൊ യൂട്യൂബർ ചത്തേനെ.
ഗായ്സ് ഗായ്സ് വ്യൂ എന്ന് പറഞ്ഞാ ഇതാണ് വ്യൂ അല്ലേ?
ഗായ്സ് ഓയ്യോ ആ നോക്കാ.
നിങ്ങക്ക് കാണിച്ചു തരാം. അടിപൊളി, എന്താ രസം.
ആയി ഓ തണുക്കുന്ന ഗൈസ്, വെള്ളമൊക്കെ ഇവിടെ വരെ തെറിക്കണ്ട്. ഇതാണ് നല്ല പോലെ വെള്ളം തെറിക്കണ്ട് ഗൈസ്.
അതെ, നനഞ്ഞു, ഇപ്പൊ തന്നെ നനഞ്ഞു, ഇപ്പൊ തന്നെ നനഞ്ഞു.
നനഞ്ഞു. നമ്മള് ചാറ്റൽ മഴയൊക്കെ നനയണ പോലെ ഇരിക്കണ്ട്
അതെ അതെ. ഓ
ഗായ്സ്. കാലൊക്കെ ഒഴുക്കിക്കൊണ്ട് പോവാണ്.
ഏ
നല്ല ഒഴുക്കാണ്, കാലൊക്കെ ഒഴുകി പോണ പോലെ തോന്നണേ.
അതെ ഗൈസ്, ഇവിടെ ഒരു വാട്ടർ ക്രോസ് ഉണ്ട്. വാട്ടർ ക്രോസ് അതിലാണ് ഞങ്ങൾ വന്നത്. ആ വള്ളി കെട്ടിയേക്കണടുത്ത് അങ്ങോട്ട് പോകാം, ഒത്തിരി അങ്ങോട്ട് പോകത്തില്ല, എന്നാലും പ്രശ്നമാണ്. നമ്മളിപ്പോ സൈഡിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലോട്ടൊക്കെ അല്ല പറ, എന്തെങ്കിലും പറ.
ഒന്നും പറയാനില്ല, അടിപൊളി.
ഇവിടെ ഫോട്ടോഗ്രാഫർ ആദ്യം അവനെ ചവിട്ടി നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം അല്ലേ? ഭയങ്കര ഫോട്ടോഗ്രാഫർ ആണെന്നു.
എടാ ഇതിന്റെ ആ അതെ ഗൈസ്, നമ്മള് ഫോട്ടോ എടുക്കണം, സ്റ്റോറി ഇടണ്ടേ.
ഏ ഗായ്സ്, ഇവിടെ ഫോട്ടോ സെക്ഷൻ ആണ്. ചാറ്റൽ എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ ചാറ്റലാണ് അല്ലേ?
അതെ, ഫോണിന്റെ ക്യാമറ പഠിച്ചു പോന്നോ?
അതെ, എല്ലാരും നല്ല വൈബിലാണ്. ആ സാറേ കഴിഞ്ഞോ? അതെ എടുത്തില്ല. അപ്പൊ ഗൈസ് അവന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അടിപൊളി തമ്മിലൊക്കെ എടുത്തിട്ടുണ്ട്. ഷോർട്ട് Video വരും ഗൈസ്, ഷോർട്ട് Video കയറി കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഗായ്സ് ഇതിന്റെ ഇടയ്ക്ക് പെട്ട് ഗായ്സ്, അടിപൊളി മഴ അങ്ങ് പെയ്തു. ഞങ്ങൾ മൂന്ന് പേരും ഒരു കൊട കീഴിലാണ് അല്ലേ? പറയാതെ അതെ,
ആ അതെ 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 അതെ.
നനഞ്ഞോടി ഞാൻ കിടക്ക്.
വൈബ് എന്ന് പറഞ്ഞാൽ അന്യായ വൈബ് ഗായ്സ്.
അതാ ഗൈസ്, ഞാനല്ലേ നനയുന്നേ.
വെള്ളച്ചാട്ടം നോക്കാം. അതെ
തണുത്ത് ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. ഞാൻ കൊറേ പുറത്ത്.
ഗായ്സ്, ഞങ്ങൾ മൈക്കൂരി വെച്ചു. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ചാറ്റലാണ് അവിടെ നിന്ന്. ഞങ്ങൾ അവിടെ നിന്ന് കയറി ഞങ്ങൾ മേളിലേക്ക് പോവാ. മേളിലാണ് വെള്ളം ചാടി വന്ന സ്ഥലം.
അതെ ഗൈസ്,
അതെ, അതിൻ്റെ സ്ഥലം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമുക്ക് നേരെ മേളിലേക്ക് പോയിട്ട് കാണാം.
നമ്മള് നമ്മള് കുഴിയല്ല, കുഴിയുടെ മുകളിലേക്ക് പോകാൻ പോവാ.
അതെ, കുഴിയുടെ മേളിലേക്ക് പോകുമ്പോ.
നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് കണ്ട കാടും എല്ലാം മൊത്തം കടന്നു കയറി പോവാ.
അതെ, വെള്ളമൊക്കെ എങ്ങനെയുണ്ട്?
ആനടിക്കുത്തിന്റെ തുടക്കം അവിടെ നിന്നാ നമ്മളൊന്ന് കണ്ടുപിടിക്കും.
അതെ, അത്രയ്ക്കൊന്നും വേണ്ട,
നാട്ടുകാർ പറയുന്നത് ഇവിടെ ആന ചാടിന്നൊക്കെയാണ്
ഒന്ന് വേണം പറ.
ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ മേളീന്ന് ആനയൊക്കെ ചാടി താഴെ വന്നിട്ടുണ്ടെന്നാണ്. അതേ ആ മേളിക്കോട്ട് ഒരു കൊച്ചു പറഞ്ഞത്.
അങ്ങനെയാണ് ആനയടിക്കുത്തിന്. ഓ, എന്നാലും നീ കൊച്ചിനെ കണ്ടല്ലോടാ കൊച്ചേ. ഞങ്ങൾ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. അടിപൊളിയാണ് ഗൈസ് കാണാൻ. സൂക്ഷിച്ചിറങ്ങണം തന്നും, അതുകൊണ്ട് ഞാൻ മാറി ഇറങ്ങുന്നു. ആ മാറി ഇറങ്ങേണ്ട, അതിലും വലിയ പ്രശ്നമാണ്. അവിടെ ക്ലോറിൻ പൊടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മേളിൽ കൂടെ പോവാം. പിന്നെ ഗൈസ് ദേ ആ മലയുടെ മണ്ടിലൊരു മണ്ടൻ നിൽപ്പുണ്ട്. പുള്ളി കുറേ നേരം നിന്ന് ഞങ്ങൾക്ക് ഡാൻസ് കളിക്കും. ഞങ്ങൾ ഇവിടെ നിന്ന് അതിലും വലിയ ഡാൻസ്, നമ്മളോടാ കളി അല്ലാതെ. ഗായ്സ് അടുത്തായിട്ടൊരു അടിപൊളി ഡൈവ് ആണ് ഗായ്സ്. അത് നമ്മുടെ മാധവിൻ്റെ ചാട് ചാട് ചാട്, എന്തേലും ചാട് ചാട്.
ചിമ്മൂർത്തൻ.
ചത്തോ?
പൊങ്ങോ പൊങ്ങോ പൊങ്ങോ
പൊങ്ങുമായിരിക്കും.
മാധവാ പൊങ്ങ
ചത്തോ ചത്തോ? പൊങ്ങടാ കൊച്ചേ.
പൊങ്ങടാ.
ചത്തോ?
ഗായ്സ് നൂറ്റിയൊന്ന് വിളിക്കണം അല്ലേ? നൂറല്ലേ? നൂറല്ലേ വിളിക്കല്ലേ? ആ അതെ ഗായ്സ്, ഒരു മാൽമാക്രി കയറുന്നുണ്ട്.
അതെ, നൂറ്.
എനിക്ക് നീന്തൽ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ സൈഡിൽ മാറി നിൽക്കുകയാണ്. അവനും നീന്തൽ അറിയത്തില്ല, അവനും അവിടെ നിൽപ്പുണ്ട്. നീന്തൽ അറിയാവുന്നവൻ ചാടുന്നു. അപ്പൊ ഞങ്ങൾ കുറേ നേരം ഇവിടെ ചാ നിന്നിട്ട് നമ്മൾ പോവും അടുത്ത മഴയ്ക്ക് മുമ്പ്. നിങ്ങൾ ഗായ്സ് ഇപ്പൊ തന്നെ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അല്ലേ? അതെ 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 അതെ. പിന്നെ ഗായ്സ് ഇതങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. അവിടെ ഒന്ന് അതിൻ്റെ മുകളിലൊന്നും ശരിക്കും കാണത്തില്ല എന്നൊന്നും. അവിടെ നിന്നാ വെട്ടം, അതുകൊണ്ടൊന്നും കാണത്തില്ല. അവിടെ രണ്ട് വീടുണ്ട്. അപ്പൊ നമ്മളിനി കയറുവാണ്. കുറച്ച് ഇതിലൊക്കെ നടന്നിട്ട് നമ്മൾ ചായ കുടിക്കണം. വന്നിട്ട് കാണാം. മേളിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ നേരെ താഴത്തേക്ക് പോവാണ്. ഞങ്ങളും പോവാണ്. പരിപാടിയെല്ലാം നിർത്തി ഞങ്ങൾ പോയി താഴെ പോയി ഒരു കടയുണ്ട്, അവിടെ പോയി ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് എല്ലാ പരിപാടികളും കഴിയുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ചായ കുടിക്കാൻ പോവാം ഗൈസ്.
ആരാ?
അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇവിടെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കാണിച്ചു മാതാ ചായ.
ആ ശരി, ലൈവിൽ കയറി വന്നിട്ട് ആരാ? എഫ് എഫ് കളിക്കാൻ
അതെ ചേച്ചി ചായ അടിക്കുന്നുള്ളൂ. നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണു. അത്രയ്ക്കുള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് Video ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, അവൻ അവിടെ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കഴുത്തിലൊരു മൈക്ക് ഇരിപ്പുണ്ട്. അവൻ എന്തൊക്കെയോ പറയുമ്പോൾ ഇതിനകത്ത് കേൾക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങുന്നു. ഓക്കെ വന്നു ഗൈസ്, ചായ ഒന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. നല്ല അടിപൊളി ചായ അല്ലേ? കുടിച്ചു നോക്കുമ്പോൾ അതാ ഞാനൊരു ചായ ഉണ്ട്.
കൊള്ളാം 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 കൊള്ളാം
ചായ അടിപൊളി സാധനം.
എന്നോട് ചോദിച്ചില്ല, പറ
കൊള്ളാം. നല്ല ചൂട്.
നീ കുടിച്ച്.
ഗൗരി ജോയിൻഡ്.
ഗൈസ് അവൻ ലൈവിലാണ്.
ഹായ്.
നമുക്ക് ചായ കുടിച്ചിട്ട് കാണാം. അല്ല വേണ്ട, അതെ അവൻ്റെ റിവ്യൂ പറയാം. പറ മായ ചായ എങ്ങനെ കുടിച്ചിട്ട് പറ.
എന്നത് ചായ കുടിക്കാൻ പറ്റുന്ന
പത പഠിച്ചു കുടിക്കാല്ലേ പറഞ്ഞേ. പറ. അതെ ഗൈസ് കൊള്ളാം, ഞങ്ങളൊന്ന് കുടിച്ചിട്ട് കാണാം. ഗൈസ് ഇന്നത്തെ ഈ Video ഇത്രേ ഉള്ളൂ. ഞങ്ങൾ ആനടിക്കുത്തിൽ നിന്ന് വരുന്നതാണ്. അടിപൊളി നല്ല വൈബൊക്കെയാണ്. അപ്പോൾ ഈ Video ഇഷ്ടപ്പെട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Video ഇഷ്ടപ്പെട്ടില്ല ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു പുതിയൊരു Video ആയിട്ട് കാണുന്നതായിരിക്കും. It's me Happy Boxer signing off.